ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് ottada ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. ഉമ്മ പറഞ്ഞപ്പോഴാണ് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായത്. സാധാരണ എല്ലാവരും മൈദപ്പൊടി കൊണ്ടല്ല ഉണ്ടാക്കാറ്, അതാവുമ്പോൾ അൺഹെൽത്തി ഫുഡാണല്ലോ. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഞാനിവിടെ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരിത്തിരി ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കോഴിമുട്ടനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയുടെ അളവനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ച് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ പാനിലാണ് ചുട്ടെടുക്കുന്നത്. എൻ്റെ അടുത്ത് ചട്ടി ഇല്ലാത്തതുകൊണ്ട് ചട്ടിയിലാണെങ്കിൽ കുറച്ച് കട്ടിയിലെടുക്കുക കേട്ടോ. പാനിലാണെങ്കിൽ കുറച്ച് ലൂസായിട്ട് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡോട്ട്സ് വരില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇളക്കി, അതായത് ഇങ്ങനെ പരത്തി കൊടുക്കരുത്, ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഡോട്ട്സ് ഇങ്ങനെ നന്നായിട്ട് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡോട്ട്സ് വരുമ്പോൾ മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് മൈദപ്പൊടിയുടെ ആ ഒരു ഓട്ടടയുടെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഭയങ്കര സോഫ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. മൈദപ്പൊടി ആകുമ്പോൾ അൺഹെൽത്തി ആണല്ലോ, അപ്പോൾ ഇതാവുമ്പോൾ ഹെൽത്തി ഫുഡായി എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ മക്കൾക്കൊക്കെ ഇഷ്ടമായി, ഹസ്ബൻഡിനും ഇഷ്ടമായി. അപ്പം ഇതുപോലെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിട്ടായിരിക്കണം കേട്ടോ. പക്ഷേ പാനിൽ ചുട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വളരെ ലൂസായിട്ടായിരിക്കണം. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോയുടെ ആദ്യത്തിൽ കാണിച്ച പോലെ ലൂസായിട്ട് തന്നെ ആയിരിക്കണം. പിന്നെ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടും നമ്മൾ പാനിൽ ചുട്ടെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടുമാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ.